നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. സന്തോഷമുള്ളൊരു സമയമാണല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച്, പഴയ കാലത്തെക്കുറിച്ച് ഇങ്ങനെ ഈ സമയം ആലോചിച്ച് പോവുകയാണ്. ഏതെല്ലാം പ്രതിസന്ധികളിലൂടെയാണ് ഞാൻ കടന്നു വന്നതെന്ന്. ജീവിതത്തിൻ്റെ അമ്പത് വർഷങ്ങൾ പൂർത്തിയാകുക. പഴയ അധ്യായമൊക്കെ ഞാനിങ്ങനെ ഒന്ന് തുറന്നു നോക്കി. ആദ്യത്തെ ഒരു അഞ്ച് വർഷക്കാലം വലിയ ഓർമ്മയൊന്നുമില്ല. എങ്കിലും ഞാൻ എൻ്റെ അമ്മയെ ഓർത്തു പോകുന്നു. അഞ്ച് വർഷം അഞ്ച് വയസ്സായപ്പോഴാണ് അമ്മ എനിക്ക് നഷ്ടമാകുന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ അമ്മയാ അമ്മയുടെ അപ്പനും കൂടാണ് എന്നെ വളർത്തിയത്. ഞാൻ എൻ്റെ അമ്മയുടെ അമ്മയെ വിളിക്കുന്ന അമ്മയെന്ന് തന്നെയാണ്. അമ്മയുടെ അപ്പായെ വിളിക്കുന്ന അപ്പച്ചനാണ്. പൊന്നുപോലെ അവരെന്നെ വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നു. പക്ഷെ എന്നാലൊരു കുറവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പോലെ എനിക്കൊരു തോന്നലുണ്ട്. ഒത്തിരി ഒത്തിരി പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ വളർന്നു വന്നു. മാനസികമായി പല സമയങ്ങളിലും ഡിപ്രഷനിലൊക്കെ ആയിട്ടുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ സന്തോഷമാണെങ്കിൽ തന്നെയും മനസ്സിങ്ങനെ പുകയുന്നുണ്ടായിരുന്നു. ഒത്തിരി തീയുണ്ടായിരുന്നു. എങ്കിലും ജീവിച്ചു വന്നു. സാധാരണ വിദ്യാഭ്യാസമൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ച് ജീവിതത്തിൻ്റെ പല നല്ല ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ച് ഇറങ്ങിപ്പോയി. പല സ്ഥലം പല ഇന്ത്യയിലെ തന്നെ പല ഭാഗങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു ജീവിതത്തെക്കുറിച്ച്. അങ്ങനെ അങ്ങ് ജീവിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പട്ടിണി കിടന്നിട്ടുണ്ട്, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, നിന്ദ അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ കരഞ്ഞാലും കണ്ണുനീര് വരാതായി. മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പനെ കാണാൻ ഗൾഫ് ജീവിതത്തിലേക്ക് കടന്നു വന്നതും അവിടെ വെച്ച് എൻ്റെ പിതാവിനെ കണ്ടതും പല കാര്യങ്ങൾ ചോദിച്ചതും പല സൗ സൗഹൃദങ്ങളെനിക്ക് ഉണ്ടായതും അതിലൂടെ ഞാൻ ചിന്തിച്ചു, ഇനിയും ഇങ്ങനെയല്ല ജീവിച്ച് കാണിക്കണം ലോകത്തിന്റെ മുന്നിൽ. അങ്ങനെ ജോലിയിലേക്ക് പ്രവേശിച്ച് ജീവിച്ചതും പത്തിരുപത്താറ് വർഷക്കാലം ഈ പ്രവാസ ജീവിതത്തിലായതും കുടുംബജീവിതം, മകൻ, വീട്, അങ്ങനെ പലതും. ചിലപ്പോൾ അതൊക്കെ ഓർക്കുമ്പോഴറിയാതെ ഇങ്ങനെ കണ്ണ് നിറയാറുണ്ട്. ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന, പക്ഷേ എനിക്ക് എന്നോട് തന്നെ നോക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. പലരും പറഞ്ഞു നന്നാവൂല, പലരും വിചാരിച്ചു കാണും ഇത് ഇത്രയൊക്കെ ഉള്ളെന്ന്. പക്ഷേ ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. കഴിഞ്ഞ അമ്പത് വർഷത്തിൻ്റെ ആ ഒരു കാലയളവ് ഇങ്ങനെ ഓർത്ത് നോക്കുമ്പോൾ പല കയറ്റ ഇറക്കങ്ങളിലൂടെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ നല്ലൊരു ഗ്രാഫാണ്, നല്ലൊരു അത്ഭുതമായിട്ടാണ് ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ഭുതമായിട്ടാണ് എൻ്റെ ജീവിതം തോന്നാറുള്ളത്. ഒന്നും അങ്ങനെ വെട്ടിപ്പിടിക്കാനോ അങ്ങനെ സ്വരൂപിച്ച് വെക്കാനോ ഒന്നും കഴിഞ്ഞില്ലെങ്കിലും വളരെ ഭംഗിയായി തന്നെ എനിക്കെൻ്റെ ജീവിതം ഈ സമയം വരെ പൂർത്തിയാക്കുവാനിടയായിത്തീർന്നു. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോഴും എനിക്ക് സന്തോഷമായി തന്നെയാണ് ഞാൻ ആയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് ലഭിക്കാനിടയായി. ആഗ്രഹിച്ച പോലെ തന്നെ ഒരു കുടുംബജീവിതം എൻ്റെ ജീവിതത്തിലുണ്ടായി. നല്ലൊരു ഭാര്യ, മകൻ, അങ്ങനെ പലതും. ഇനി എത്ര കാലമുണ്ട് എന്ന ജീവിതമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഉള്ള കാലം അത്രയും നല്ല മനുഷ്യനായി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഒരു ഒരു സഹായമായി തീരണമെന്നാണ്, വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒരു പുഞ്ചിരിയിലൂടെയും അല്ലാതെ തന്നെ പേഴ്സണലായി ചില രീതിയിലുമൊക്കെ മറ്റുള്ളവർക്ക് സഹായമായി തീരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പലരും പുതിയതായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വന്നു. പക്ഷെ ആ അത് ഒരു ദുഃഖമായൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ അവശേ അവശേഷിക്കുന്നുവെങ്കിലും പല സന്തോഷങ്ങളും ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. നാളെ ജീവിതം തീർന്നു കഴിഞ്ഞാലും മറ്റുള്ളവരുടെ മനസ്സിൽ കുറച്ച് അല്പകാലം കൂടെ നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. നന്മ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. വലിയ മനുഷ്യനൊന്നുമല്ല, ഒന്നും ചെയ്യാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സിൽ എൻ്റെ എന്നോട് എനിക്ക് എന്നോട് തന്നെ ഒരു തൃപ്തി വേണമല്ലോ, അതുകൊണ്ട് മാത്രം.
ഞാനിങ്ങനെ വന്ന ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ കണ്ണ് നിറയാറുണ്ട്. ചിലപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. മരണം എന്നെ ഏറ്റെടുത്തില്ല. പക്ഷെ അവിടെയൊക്കെ ഒരു ഈശ്വരനൊരു പദ്ധതി ഉണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയായിരിക്കാം, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. തീർച്ചയായും ഞാൻ അതിനെന്റെ ജീവിതത്തെ കൊടുക്കുകയാണ്. നല്ല മനുഷ്യനായി ജീവിക്കാൻ എന്നെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. ഇനിയും ഒരു പുതിയ വർഷത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ ഞാനും ആശംസിക്കുന്നു. Good bye.